നമസ്കാരം പ്രിയമുള്ളവരെ. ജീവിതത്തിലെ ധാർഷ്ട്യം, മറ്റൊരാളെ അംഗീകരിക്കായ്മ, ഇതൊക്കെ ഒരാളിന് പറ്റിയതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ളവർ അവസാന സമയത്ത് മാത്രമേ പഠിക്കാറുള്ളൂ. ചിലർ നമ്മൾ പറയത്തില്ലേ, പണ്ട് ചെയ്തതിൻ്റെയൊക്കെ ഫലം അനുഭവിച്ചിട്ട് ഈ നാട്ടിൽ നിന്ന് പോകൂ എന്നൊക്കെ നമ്മൾ പലരെ പറ്റിയും പറയാറുണ്ട്. അങ്ങനെയുള്ള പലരും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഭരണാധികാരികളായി നിലനിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും മകുട ഉദാഹരണമാണ് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ. എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശബരിമലയിൽ 10 വയസ്സിനോ 50 വയസ്സിനോ ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ചെല്ലരുത്, അല്ലെങ്കിൽ അവർ അവിടെ ചെല്ലാൻ പാടില്ല എന്നൊരു നിയമം, അലിഖിത നിയമമെന്നോ ലിഖിത നിയമമെന്നോ പറയാം, നിലവിലുണ്ടായിരുന്നു. വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്, നൂറ്റാണ്ടുകളായി നിൽക്കുകയാണ്. ഒരു ഹിന്ദു വിശ്വാസിക്കോ അല്ലെ അയ്യപ്പനെ വിശ്വസിക്കുന്ന ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാൾക്ക് പോലും ഈ 10 വയസ്സിന് ശേഷവും 50 വയസ്സിനിടയിലും പ്രായമുള്ള ഒരു ഹിന്ദു യുവതിക്കോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസിക്കോ ക്രിസ്തു മത വിശ്വാസികളോ ആബാല വൃദ്ധം ജനങ്ങളിൽ ആർക്കും തന്നെ ഒരു മതത്തിൽപ്പെട്ട ഒരാളിന് പോലും അങ്ങനെ ആ താല്പര്യമില്ലായിരുന്നു. അതങ്ങനെ തന്നെ സെറ്റായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പേര് കിട്ടാൻ വേണ്ടി, പേരെടുക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പേർ സുപ്രീം കോടതിയിൽ പോവുകയും യുവതീ പ്രവേശനം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് യുവതികളെ കയറ്റണമെന്ന് പറയുകയും ആ വിധി വന്നിരിക്കുന്ന സമയത്ത് അതിന് മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക്, അതിനു മുമ്പ് കേരളം ഭരിച്ച ഈ പിണറായി വിജയന് ശേഷം കേരളം ഭരിച്ച ആൾ എന്ന് പറയുന്നത് ക്രിസ്തുമത വിശ്വാസിയായിരുന്നു. സ്ഥിരമായി എല്ലാ ഞായറാഴ്ചയും പുതുപ്പള്ളിയിൽ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ആദരണീയനായ ഉമ്മൻചാണ്ടി, അദ്ദേഹം കൊടുത്ത അഫിഡവിറ്റ് എന്താണ്? ശബരിമലയിലെ 10 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് പ്രവേശനം നിഷിദ്ധമാണ്, അത് ഒരു കുഴപ്പമില്ല, പോകുന്നുണ്ട്, അങ്ങനെ പോകട്ടെ എന്നാണ് പറഞ്ഞത്. അതിനു മുമ്പ് ഭരിച്ച VS അദ്ദേഹം പുരോഗമനത്തിൻ്റെ അങ്ങേയറ്റത്തെ വ്യക്തിയായതുകൊണ്ടാണല്ലോ വയലുകളിൽ നെല്ലല്ലാതെ ഒന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മരങ്ങളും വാഴകളും കൃഷി ചെയ്ത കൃഷി ഉൽപ്പന്നങ്ങൾ മുഴുവൻ നശിപ്പിക്കുന്നു നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പോഴെന്താണ് നമ്മുടെ വയലുകളുടെ അവസ്ഥ എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ഒരു അവലോകനം നടത്തിയാൽ അതിൻ്റെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹം കൊടുത്തത് എന്താണ്? എല്ലാ സ്ത്രീകൾക്കും അവിടെ കയറി പോകട്ടെ, അതൊരു ഇടതുപക്ഷ ചിന്ത, കമ്മ്യൂണിസത്തിൻ്റെ മറ്റൊരു പുതിയ ബാലപാഠം അദ്ദേഹം അവിടുന്ന് ഉരുത്തിരിച്ചുവിടുകയായിരുന്നു. അപ്പം പിണറായി വിജയൻ അതിനുശേഷം വന്നപ്പോൾ ആരും കയറിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ഹിന്ദുവിൻ്റെ താൻ ദൈവവിശ്വാസിയല്ല, ഈശ്വരവിശ്വാസിയല്ല എന്നുള്ള രീതിയിൽ അതിനെ തൻ്റെ ഈശ്വരവിശ്വാസമില്ലായ്മ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി ശബരിമല അയ്യപ്പൻ്റെ അടുത്തേക്ക് അതുവരെ നൂറ്റാണ്ടുകളായുള്ള അവിടുത്തെ ഒരു അനുഷ്ഠാനം വേണ്ട എന്ന് വെക്കുകയും രണ്ട് ആക്ടിവിസ്റ്റുകളെ ശബരിമലയിലേക്ക് വിടുകയും അതിനെതിരെ സമരം ചെയ്ത ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ, 2000-ൽ പരം ആൾക്കാർക്കിടയിൽ വിവിധ കേസുകൾ നാമജപ ഘോഷയാത്രയെ ബന്ധപ്പെട്ട് പല കോടതികളിൽ നിൽക്കുമ്പോൾ ഇതാ വീണ്ടും പുനഃപരിശോധനാ ഹർജി വന്നിരിക്കുന്നു ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് അത് പരിഗണിക്കുകയും ഭരണഘടനാ ബെഞ്ചിന് അത് വിടുകയും ചെയ്തു. അത് ഏപ്രിൽ 7-ാം തീയതി മുതൽ 6 ദിവസം, തുടർച്ചയായ 6 ദിവസം കേൾക്കുവാനും ആദ്യത്തെ 3 ദിവസം ഈ പുനഃപരിശോധനാ ഹർജിയെ എതിർക്കുന്നവർ, അതായത് യുവതികളെ, സ്ത്രീ 10-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ നിർബാധം ശബരിമലയെ കടന്നു പോകട്ടെ എന്ന് ആവശ്യപ്പെടുന്നവരും, അടുത്ത ദിവസം അതിനെ എതിർക്കുന്നവർക്ക് 3 ദിവസവും പിന്നീട് 2 ദിവസം 2 അമിക്കസ് ക്യൂറികൾക്കുമായി ആ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു കേസിന് വിസ്താരം.
14/3/2026 അടുത്ത മാസം മാർച്ച് മാസം 14-ാം തീയതിക്ക് മുമ്പായിട്ട് ക്ലിയർ ആയിട്ടുള്ള അഫിഡവിറ്റും സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണം. കേന്ദ്ര ഗവൺമെന്റിന് അതുവരെ അവിടെ യാതൊരു താല്പര്യമില്ലായിരുന്നു. ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞവരും ശബരിമലയുടെ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അതിൻ്റെതായ രീതിയിൽ പാർലമെന്റിൽ നിയമം കൊണ്ടുവരുമെന്ന് പറഞ്ഞവരും പാർലമെന്റിൽ നിയമം ഇതുവരെ കൊണ്ടുവരാതിരുന്നവരും ഇന്ന് അവർ അവിടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു പുനഃപരിശോധനാ ഹർജി അനിവാര്യമാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ യുവതീ പ്രവേശനത്തെ അവർ പരോക്ഷമായി എതിർക്കുന്നു എന്നാണ് പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത എന്ന് പറയുന്ന ആളായിരുന്നു ഹാജരായത്. അദ്ദേഹം പറഞ്ഞു, ഇന്നലെ വരെ ഞങ്ങൾ അങ്ങനെയായിരുന്നു, അല്ലെ ഇപ്പോൾ വരെ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു, പക്ഷേ അടുത്ത നിമിഷം മുതൽ ഞങ്ങളല്ല എന്ന് പരോക്ഷമായി പറഞ്ഞിരിക്കുന്നു, യുവതീ പ്രവേശനത്തെ എതിർക്കുന്നു. നമുക്കൊരു വിഷയത്തിൽ ഒരു ഭരണാധികാരി, ഒരു വ്യക്തിക്ക് പോലും ചില കാര്യങ്ങൾ അങ്ങനെ തീരുമാനമെടുക്കാം. ഒരു ഭരണാധികാരി ഒരിക്കലും ഇങ്ങനെ ഇരട്ടത്താപ്പിൽ കൂടെ മുമ്പോട്ട് പോകാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും മകുട ഉദാഹരണം നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നെ ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ശബരിമലയിൽ സ്ഥിരമായി പൊയ്ക്കൊണ്ടിരുന്ന, എല്ലാ മാസത്തൊഴിലും പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ശബരിമലയിലെ ഏറ്റവും വലിയൊരു അനീതി എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പന് നേദിക്കുന്ന നിവേദ്യങ്ങൾ, അവിടെ അഭിഷേകം ചെയ്യുന്നവ, അവിടുത്തെ ഇടിച്ചു പിഴിഞ്ഞി പായസവും അരവണ പായസവും അയ്യപ്പന് നേദിക്കുന്ന ഉണ്ണിയപ്പവും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് വ്യവസായ അടിസ്ഥാനത്തിൽ വിൽക്കുന്ന ഉണ്ണിയപ്പവും ഇടിച്ചാലും കടിച്ചാലും പോലും കടികൊള്ളാത്ത ഉണ്ണിയപ്പവും അരവണയും വാങ്ങില്ല എന്നുള്ളതാണ് സത്യം. ഭക്തനെ ഊറ്റിപ്പിഴിഞ്ഞ് കോടിക്കണക്കിന് രൂപയുണ്ടാക്കി കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിലെല്ലാം തന്നെ 365 ദിവസം വിളക്ക് കത്തിക്കാൻ വേണ്ടി ശബരിമല തീർത്ഥാടനകാലം നിലനിൽക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും ശബരിമല അയ്യപ്പൻ്റെ വിഗ്രഹം പോലും പോയിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് ശബരിമലയിലെ കൊടിമരം, പ്രത്യക്ഷത്തിലുള്ള സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നിവ കയറ്റിക്കൊണ്ടുപോയതിൽ പ്രതിയായി കിടക്കുന്നവരെല്ലാം തന്നെ CPM-കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം പിണറായി വിജയൻ ഇങ്ങനെ ഒരു നടപടി എടുത്തിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന കണക്കില്ലാത്ത കാര്യം എഴുതുകയും അതിൽ അവിടെ അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു രാത്രി ഉറങ്ങുന്നതിന് വേണ്ടി 2 ലക്ഷം രൂപയുടെ കട്ടിൽ വാങ്ങി എന്നൊക്കെ ഒരു ആക്ഷേപം പുറത്തു നിൽക്കുമ്പോൾ ഒന്നിനും കണക്കില്ലാത്തൊരവസ്ഥയിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ പോലും, ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറയുന്ന പദവി എന്താണെന്ന്, അയാൾ ചെയ്യുന്ന ജോലി എന്താണെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരാൾ ഒരു രാഷ്ട്രീയക്കാരനും പറയാത്ത രീതിയിലുള്ള അദമ്യമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അയാളെ പോലും അപകീർത്തികരമായ രീതിയിൽ സംസാരിച്ച ഒരവസരത്തിലാണ് ശബരിമലയിലെ യുവതി പ്രവേശനം വീണ്ടും സുപ്രീം കോടതി വിധിയിൽ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുപ്രീം കോടതിയിലെ കൊടുക്കേണ്ട അഫിഡവിറ്റിനകത്ത് സംസ്ഥാന സർക്കാർ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് മാർച്ചിലറിയാം. മാർച്ച് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുന്ന സമയമാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം വീണ്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് അയ്യപ്പനും അവിടുത്തെ യുവതീ പ്രവേശനവും ആയിരിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് അയ്യപ്പൻ മനഃപൂർവ്വം കോടതിയെ കൊണ്ട് ലിസ്റ്റ് ചെയ്യിച്ചതാണോ എന്ന് അയ്യപ്പ ഭക്തന്മാർ പറഞ്ഞാൽ അതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. അയ്യപ്പൻ എന്താണെന്നും അയ്യപ്പൻ്റെ ശക്തി എന്താണെന്നും തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. ഒരു അയ്യപ്പ ഭക്തനായി അദ്ദേഹം മാറിയിരിക്കുന്നു വേണം നമുക്ക് ഈ കാര്യത്തിലൂടെ സൂചിപ്പിക്കാൻ. എന്തൊക്കെയോ ദുസൂചനകൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. അയ്യപ്പനെ തൊട്ട് കളിച്ച് വളരാവുന്നതിൻ്റെ മാക്സിമം അയ്യപ്പൻ വളർത്തിയതിന് ശേഷം 10 വർഷത്തിന് ശേഷം ഒന്നുമല്ലാത്ത രാഷ്ട്രീയക്കാരനായി മുഖ്യമന്ത്രി പദമോ ഒന്നുമില്ല എങ്കിൽ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു വ്യക്തിയായി മൂലയിലേക്ക് മാറാൻ പോകുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ പേരായി മാറരുത് വിജയൻ എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ആ ധാർഷ്ട്യം അത് അയ്യപ്പനോട് വേണ്ടായിരുന്നു. അയ്യപ്പനോടുള്ള ധാർഷ്ട്യം കാണിച്ചപ്പോൾ ശബരിമലയിൽ ആക്ടിവിസ്റ്റുകളെ കയറ്റിയപ്പോൾ നൊന്തത് കേരളത്തിലെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുടെയും മനസ്സാണ്. ശബരിമലയിൽ ഈ നിശ്ചിത പ്രായപരിധിക്കുള്ളിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീകളും ഒരു മതത്തിലും ഉണ്ടാകില്ല. ഒരു സർവേ നടത്തി നോക്കിയാൽ പോലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. സത്യം എപ്പോഴും അതിൻ്റെ രീതിയിൽ തന്നെ വരുന്നത് ഇച്ചിരി താമസിച്ചാണെങ്കിലും അത് തിളങ്ങിത്തന്നെ നിൽക്കുമെന്ന് ഭരിക്കുന്നവർ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കട്ടതും മോഷ്ടിച്ചതുമൊക്കെ മോഷ്ടിച്ചവനെ കൊണ്ട് തന്നെ പുറത്തു പറയിപ്പിക്കാൻ അയ്യപ്പന് സാധിച്ചു എന്ന് മനസ്സിലാക്കുക. അയ്യപ്പൻ്റെ ശക്തി ക്ഷയിപ്പിക്കാൻ ശ്രമിച്ച യുവതീ പ്രവേശനത്തിൽ അന്ന് സഹായിച്ച ഒരുത്തനും ഇന്ന് വരെ അയ്യപ്പൻ വിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു മാസങ്ങൾക്ക് മുൻപ്. അതിനകത്ത് പ്രിയപ്പെട്ട നവീൻ ബാബുവിൻ്റെ പങ്കുകൂടി പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് എന്നെ വിമർശിച്ചവർ ഓർക്കുക, ആ വീഡിയോ ചെയ്ത് ദിവസങ്ങൾക്കുള്ളിലാണ് അയ്യപ്പ സംഗമം വരികയും അതിനുശേഷം ഇങ്ങോട്ടുണ്ടായ അറസ്റ്റുകളും ഇതെല്ലാം തന്നെ ക്രോഡീകരിച്ച് നോക്കുക. നമ്മൾ ആരും തന്നെ ചുമ്മാതെ ഒരാളിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി വീഡിയോ ചെയ്യാറില്ല. സത്യത്തിൻ്റെ ഒരു കണികയെങ്കിലും ഇല്ലാതെ അത് സത്യമാണെന്ന് പറയുവാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല ഇന്ന് വരെ എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.